അപ്പം ഇന്ന് നല്ല മഴയാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ട് നല്ല മഴയും വല്ലാത്തൊരു അന്തരീക്ഷമൊക്കെ ആയിട്ടിരിക്കുക. അപ്പം ഞങ്ങൾ ഇന്ന് മഴയൊക്കെ ആയതുകൊണ്ട് ഒരു ട്രിപ്പ് പോകാനായിട്ടൊക്കെ ഒന്ന് പ്ലാൻ ചെയ്ത്. അപ്പം അത് എവിടെയാന്ന് വെച്ചാൽ വേറെ എങ്ങുമല്ല കേട്ടോ, നമ്മുടെ പത്തനംതിട്ടയിൽ നമ്മുടെ കോന്നി ആനക്കൂട്ടിലോട്ടാണ് കേട്ടോ ഞങ്ങളിപ്പം യാത്ര പോകുന്നത്. നമ്മുടെ അവിടെ ഒരു കുഞ്ഞാനക്കുട്ടി ഉണ്ടല്ലോ. അപ്പം എന്തുട്ടാ അതിൻ്റെ പേര്?
അയ്യപ്പൻ.
അയ്യപ്പൻ. അപ്പം ആ അയ്യപ്പൻ എന്ന നമ്മുടെ ആ കുഞ്ഞാനയെ കാണാനായിട്ട് ഞങ്ങൾ കുറെ നാളുകൊണ്ട് വിചാരിക്കുന്നു നമുക്ക് അങ്ങോട്ട് പോവാം എന്നൊക്കെ. അപ്പൊ ഇന്ന് ഞങ്ങള് അവിടെ പോയി അയ്യപ്പൻ എന്ന ഞാനൊരു കൊച്ചയ്യപ്പൻ എന്ന ആനയൊക്കെ കാണാനായിട്ട് പോവാ.
കൊച്ചയ്യപ്പൻ, കൊച്ചയ്യപ്പൻ.
പക്ഷെ അന്തരീക്ഷം വല്ലാതെ കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല മഴയാണ് ഇവിടെ. ഞങ്ങൾ ഇറങ്ങിയപ്പോ തൊട്ട് മഴയാണ്.
ഇറങ്ങിയത്.
അപ്പം നേരെ അങ്ങോട്ട് പോവാം. അതാണ്ട് കേട്ടോ, നല്ല സൈഡിലൊക്കെ നല്ല നല്ല റബ്ബറും, ആഹാ കാണാൻ കൊള്ളാം, നല്ല ഭംഗി. ഓ നല്ലൊരു ഇറക്കവും ഒക്കെ ഇറങ്ങി. അയ്യോ വയലാന്ന് കേട്ടോ. മരച്ചീനിയൊക്കെ കൃഷി ചെയ്തേക്കുന്നുണ്ടോ? വാഴയും മരച്ചീനിയും അവിടെ കാണാൻ വയ്യ. ഇപ്പം ചെറുതായിട്ട് അന്തരീക്ഷമൊക്കെ ഒന്ന് തെളിഞ്ഞു വരുന്നുണ്ട്. ഞങ്ങൾ കൊട്ടാരക്കരയൊക്കെ ആയപ്പോഴത്തേക്ക് നല്ല മഴയുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ പേടിച്ചു ഞങ്ങൾ, കാരണം അങ്ങോട്ട് പോകാൻ പറ്റുമോ. പക്ഷെ ഇപ്പം തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി കുറച്ച് ഇപ്പം ഇനി കുറച്ച് കിലോമീറ്റർ കൂടെ ഉള്ളു, അപ്പോഴത്തേക്കും ഞങ്ങൾ എത്താറാവും. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 12, 12:15 ആകുമ്പോഴത്തേക്കും ഞങ്ങൾ എത്തുമായിരിക്കും എന്നാ പ്രതീക്ഷിക്കുന്നത്. മഴയില്ലാതിരുന്നാൽ കൊള്ളാം. ഇപ്പം ഈ കാണുന്ന അന്തരീക്ഷം ആയിരിക്കില്ല, പെട്ടെന്ന് മാറാനും ചാൻസ് ഉണ്ടല്ലോ. ഇവിടെ തെങ്ങുകളൊന്നുമില്ല, കൂടുതൽ റബ്ബറാ. ഇല്ലയോ? ആ അരുവി അരുവി ഒഴുകുന്നുണ്ട്. ആ നാട്ടിൽ ചേട്ടൻ ഒറ്റയ്ക്ക് ബസ് കത്തിക്കുന്നു പാവം. ഇപ്പം കുന്നിക്കോട് കേട്ടോ.
താഴെ പോയത്.
ആണ്ടെ നല്ല എന്ത് രസമുണ്ട് കാണാൻ.
വീഡിയോ എടുക്കുന്നതോ? ബാക്ക് ക്യാമറ എടുക്കണത്.
വീഡിയോ പെട്ടെന്ന് തിരിക്കാൻ വയ്യാത്തോണ്ട് ഞാൻ ഫോൺ ഇങ്ങോട്ടാക്കിട്ടോ, അതിനാ കളിയാക്കിയത്.
ഇതൊക്കെ.
കളിയാക്കുന്ന സാരമില്ല, നമുക്കിതൊക്കെ എന്ത്. നല്ല വെയിൽ വരുന്നുണ്ട് കേട്ടോ ചെറുതായിട്ട്. നമ്മൾ ഏകദേശം എത്താറൊക്കെ ആവുന്നുണ്ട്.
ഹോട്ടൽ.
ഇനിയും ഉണ്ടല്ലേ 19 കിലോമീറ്ററിന്.
ആ സൈഡിലൊക്കെ ഗാർഡനുകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നല്ല നല്ല ചെടികളൊക്കെ ഒരുപാട് നല്ല, നമ്മൾ വീട്ടിലൊന്നും ഇല്ലാത്ത കുറേ ചെടികളൊക്കെ കാണുന്നുണ്ട്. നമ്മൾ ഈ യാത്ര പോകുമ്പോഴൊക്കെ കൂടുതലും നമ്മളതൊക്കെ നോക്കാറുണ്ടല്ലേ, നമ്മുടെ വീട്ടിലില്ലാത്ത കള. അടിപൊളി കേട്ടോ, നല്ല നല്ല റോസുകളൊക്കെ നിൽക്കുന്നു. ഞാനങ്ങനെ കേട്ടോ, നമ്മൾ യാത്രയൊക്കെ പോകുമ്പം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ വീടുകളിലായാലും നല്ല ചെടികളോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാനൊന്ന് നോക്കും. ചില സമയത്ത് വേറെ നമ്മൾ അറിയാവുന്ന വല്ലയിടത്തൊക്കെ നല്ല വണ്ടി സ്കൂട്ടിയിലോ ഒക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഓടിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ കൊണ്ട് കുറേ ചെടികൾ ഞാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം എപ്പോഴും നമുക്കിപ്പം കാശ് കൊടുത്ത് വാങ്ങാനൊന്നും പറ്റത്തില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ കൊച്ചയ്യപ്പനെ കാണാനായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം.
തുറക്കട്ടെ?
ബാ, നമുക്ക് പോകുന്ന നമ്മൾ അയ്യപ്പനെ കണ്ടിട്ട് ഓടി വരാം. നമ്മൾ വിചാരിച്ചു മഴയൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ടൂറിസ്റ്റ് കുറവാണ്. ചുമ്മാ കേട്ടോ, ഒരുപാട് നല്ല ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് ഇപ്പം തന്നെ. മഴയൊന്നൊരു ഭയങ്കര വണ്ടികളൊക്കെ പോകുന്നതിൻ്റെ ആ ഒരു സൗണ്ടും കാരണം നമുക്കൊന്നും കേൾക്കാൻ പറ്റത്തില്ല കേട്ടോ. ഭയങ്കര ബഹളമൊക്കെ ആയിട്ടുണ്ട്. അപ്പം നോക്കി ആ വ്യൂ ഒക്കെ നല്ല രസമുണ്ട്.
ആ പിന്നെ
നമ്മൾ പ്രതീക്ഷിച്ച കണക്ക് വലിയ വെയിലോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല വെയിലായിട്ട് നല്ല അന്തരീക്ഷമായിട്ടിരിക്കുന്നു ഇവിടെ.
പത്തനാപുരത്ത് തലവൂരൊക്കെ ഭയങ്കര മഴ. ഞങ്ങൾ വിചാരിച്ചു തിരിച്ചു പോയിട്ട് വരുമെന്ന് വിചാരിച്ചതാ.
ഇതാനയമ്മയെ പോലെ അല്ലേ?
അമ്മ അല്ലേ? അതെ അതെ, ഇതാ കൊച്ചയ്യപ്പനാണ്.
അമ്മയാണ്.
ആന മരിക്കുന്നത് ഇതിനകത്ത് കയറ്റി മരിക്കുന്നത് ഇടിച്ച് ഇടിച്ച ആ ആന
ആനയെ അടുത്ത് പോവുക, ആനയെ തൊടാൻ പാടില്ല. രണ്ടെണ്ണം, ഒരു ചെറുതും ഒരു വലുതും.
രണ്ടാ കുറേ ആനയുണ്ടോ?
ഓ നിൽക്കുന്നു.
കൊച്ചയ്യപ്പനെ
അതെ, ഇതല്ലേ ഇത് ആന? ചേട്ടാ ഇതാണോ അയ്യപ്പൻ?
വഴി വെച്ചിട്ടുണ്ടായിരിക്കല്ലോ.
എന്തേ ഇതാ നിക്കുന്നു. കണ്ട എല്ലാരും ഫോട്ടോ ഒക്കെ എടുക്കുന്ന കേട്ടോ. ആഹാ, അങ്ങനെ നമ്മൾ അയ്യപ്പന്റെ അടുത്ത് എത്തി. ദേ കണ്ടോ നമ്മുടെ അയ്യപ്പൻ. അയ്യടാ, ഇങ്ങനെ കിടന്ന് തുള്ളി കളിക്കുക.
എന്തുവിടെ കൊള്ളാല്ലേ? ഭയങ്കര ബന്ധൂസിനൊക്കെ ഇട്ടേക്ക് കണ്ട് കടിച്ച് കീറിയിടി. കണ്ണൊക്കെ ഇരിക്കുന്നൊക്കെ. ഇതിൻ്റെ പേര് ഈവ, വയസ്സ് 23, മലയാറ്റൂർ ഡിവിഷനിലെ കോടനാട് റേഞ്ചിൽ ഏറുമുഖത്ത് നിന്ന് 2003 ലഭിച്ച ആനയാട്ടോ ഈവ എന്ന എൻ്റെ പേര്. അത് പ്രിയദർശിനി, വയസ്സ് 41. അത് പാലക്കുഴ 92 കിട്ടിയതാണ്. ആണ്ട് നമ്മളെ കൊച്ചയ്യപ്പൻ്റെ ബോർഡ് കാണിച്ചു. നമ്മുടെ റാന്നി ഡിവിഷനിലെ കൂട്ടിരിക്കൽ റേഞ്ച് കേന്ദ്രത്തിൽ ലഭിച്ചിരുന്ന ഡോക്ടർ ഒരു വയസ്സുള്ളപ്പോഴേ കിട്ടിയതാ ഇതിനെ. പേരും അതിനെ എവിടെ നിന്ന് കിട്ടിയെന്നൊക്കെ ഉള്ള കറക്റ്റ് ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കൃഷ്ണ, 12 വയസ്സേ ഉള്ളൂ. കുട്ടപ്പാറയിൽ നിന്ന് 2014 ലഭിച്ച ആന കേട്ടോ. ഇനി എടുത്തോണേ ഇതിനകത്തോട്ട് കൊണ്ടോ. അതിൻ്റെ കൊമ്പ് നോക്കി രാവിലെ മിനുക്കി വെച്ചേക്കുന്ന കണക്കുണ്ട്.
12 വയസ്സേ ഉള്ളൂ, ഇനി വളരാൻ കിടക്കുകയാണ്.
12 വയസ്സേ ഉള്ളൂ നോക്കേ. പക്ഷെ കൊമ്പ് നല്ല രസമുണ്ട് കേട്ടോ. നല്ല രാവി മിനുക്കി നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഹായ്. എന്തോ എടുക്കാനുള്ള ശ്രമത്തിലാട്ടോ. ഇവിടെ കൂടുതലും ആ സ്ഥലം പെണ്ണാനയല്ലേ?
ഇവിടെല്ലാം.
അവിടെ എല്ലാം പെണ്ണാനകളാട്ടോ. അത് മീന, 34 വയസ്സ്. കോന് എവിടെയാ?
പ്രിയദർശിനി 41 വയസ്സ്.
എവിടെ?
പ്രിയദർശിനി നടുക്കിടക്കുന്നു.
ഓ, ഇത് 41.
ആ, ഇത് പ്രിയദർശിനി, 41 വയസ്സുണ്ട് ആൾക്ക്. ആശാട്ടിക്ക് 92 ലഭിച്ചതാ ഇവിടെ. കൊള്ളാം കേട്ടോ. മൊത്തം എത്ര ആനയുണ്ട്? കൊച്ചയ്യപ്പനെ കൂടാതെ 1 2 3 4 ആനകൾ. കൊച്ചയ്യപ്പനെ കൂടാതെ 4 ആനകളാണ് കേട്ടോ നമ്മുടെ ഇവിടെ ഉള്ളത്.
ഇത്രേ ഉള്ളോ കാണാൻ?
4 വയസ്സല്ലേ കുഞ്ഞു.
ഇനി എത്ര വർഷം കിടക്കുന്നത് വളരെ.
വളരെ. അതെ അതെ. ഹായ്. അവിടെ കഴിക്കുക, വെള്ളം കുടിക്കും. വെള്ളം ഉണ്ടല്ലോ കെട്ടിയിടുന്നൊക്കെ. 2000 ജില്ലയുടെ കോന്നി ആനപരിപാലന കേന്ദ്രത്തിൽ എത്തിച്ച്. നമ്മ അങ്ങോട്ട് വീഡിയോ എടുക്കാം. വലിയ ആനകളൊക്കെ കൊണ്ടിരിക്കുമ്പോൾ
ഇറക്കാൻ പോവാണ്.
ഇറക്കാൻ പോയാന്നൊന്ന് അറിഞ്ഞുകൂടാ. കയറൊക്കെ കെട്ടുന്നുണ്ട്. അനങ്ങാതെ ഇരിക്കുന്നു നോക്കേ. പേടിയില്ലല്ലേ?
അനങ്ങാതെ നിൽക്കുന്നൊക്കെ. എവിടെ എന്നും ഒരു അഴുക്കാവത്ത് നല്ല നീറ്റായിട്ട് ഇട്ടേക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഉള്ളത് ഇയാളെ ഇറക്കാൻ പോയെന്ന് തോന്നിട്ടോ. നമ്മളെ ഈവായെ ഇറക്കാൻ പോവാൻ തോന്നുന്നു. ചങ്ങലയൊക്കെ അഴിക്കുന്നുണ്ട്, കയറൊക്കെ കെട്ടി ഇറക്കാൻ പോവാണെന്നാ തോന്നുന്നത്. നല്ല പേരല്ലേ ഒരു ഈവ, കൊള്ളാം.
ഈവ.
ഓ, ഇത് കടിച്ചു പൊട്ടിക്കുന്ന സൗണ്ട്. അഴിക്കുകയാണോ അതോ കെട്ടുവാന്നോ അവര്? അഴിക്കുകയല്ലേ? കുഞ്ഞു കൊമ്പുണ്ട്.
തേറ്റ തേറ്റ.
തേറ്റയോ എന്ന് പറയുന്ന പേരല്ലേ?
എന്ത്?
Do you know
മഴ മരം നോക്കെ, മരത്തിന്റെ പേരുണ്ടോ? മഴ മരം,
മഴമരം.
മഴ മരോ?
റെയിൻ ട്രീ എഴുതിയേക്കുന്നുണ്ട്.
ഒരു വെള്ളപ്പൂവിനെ ഹാങ് ചെയ്ത് കിടക്കുന്ന നല്ല ഭംഗിയുണ്ടല്ലയോ?
ഇത് അമ്മ എഴുതി വണ്ടിയല്ലേ പോലീസ് പിടിക്കാൻ.
ഇത് കൊള്ളാം, നല്ല രസമുണ്ട്. അതൊക്കെ ഇതൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ പടർത്തിയിടാനായിട്ട് നല്ല ഭംഗി. മണമൊന്നുമില്ല,
ബാ.
മണമില്ല, പക്ഷെ കാണാൻ കൊള്ളാം. എലിഫന്റ് ആർട്ട് ഗാലറി കേട്ടോ. കണ്ടോ, എന്നാ ഓരോന്നൊക്കെ കൊണ്ടിങ്ങനെ ഉണ്ടാക്കിച്ച നല്ല രസമുണ്ട് ഇത്. ഓ, ഇത് തുണിയൊക്കെ കൊണ്ട് കേട്ടോ, തുണിയുണ്ട്. അത് കണക്ക് തന്നെ പെയിന്റ് അടിച്ചിട്ട് അങ്ങനെ ഓരോരോന്നും കാര്യങ്ങളിങ്ങനെ കൊണ്ട് ചെയ്ത് വെച്ചേക്കുന്നതാ കേട്ടോ. ഇത് തടിയാണ് കേട്ടോ, ഫുള്ള് കൊച്ചു കൊച്ചു തടികളൊക്കെ കൊണ്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇത് കണ്ട് നമ്മുടെ കച്ചി കൊണ്ടുണ്ടാക്കി വെച്ചേക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗി. അതുകൊണ്ട് തന്നെ ഒരുപാട് പെയിന്റിങ്സും ഉണ്ട് ഇതിനകത്ത്. ഇവിടെ മേളിൽ ഒരുപാട് പെയിന്റിങ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമുക്ക് നമ്മുടെ കമ്പിയൊക്കെ വളച്ച് ആനയുടെ രൂപം കൊള്ളാം, സംഭവം കിടുക്കാച്ചയായിട്ടുണ്ട്. അത് കൊള്ളാം അല്ലേ സംഭവം? ഇത് എങ്ങനെ കിടക്കുന്ന, മലന്ന് കിടക്കുന്ന ഒരു രൂപമല്ലേ?
യാ.
പക്ഷെ കൊള്ളാം. നമുക്ക് അവിടെ നിന്ന് ഫോട്ടോ എടുത്താലോ അവിടെ ചെയ്യുന്നോ?
എനിക്കൊരു ഫോട്ടോ എടുക്കാം ബാ. ഒന്ന് ചോദിക്കേ.
കൊല്ലത്തെ നോക്കുന്നില്ല.
പക്ഷെ നേരത്തെ വരണമായിരുന്നു.
നമ്മൾ സ്വല്പം ലേറ്റായി പോയില്ലേ? ഇവിടുന്ന് ഇത്രയും കാഴ്ചകളൊക്കെ ഉള്ളൂ കേട്ടോ. വലുതായിട്ടൊന്നും കാണാനില്ലായിരുന്നു, കുറച്ച് ആനകളെ മാത്രമേ ഉള്ളൂ. അപ്പം ഇനി നമുക്ക് നേരെ ഇവിടെ അടുത്ത് കൊട്ടവഞ്ചി ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പോവാം.
ഓ, അതിന് നടുക്കൊരു പള്ളി നോക്കിയമ്മ.
അയ്യോ സൂപ്പർ അല്ലേ, അടിപൊളി, നല്ല നല്ല ഇത് പടം
ഞാൻ വീട്ടിൽ പോയിരുന്നെങ്കിലോ?
സത്യമാ.
എന്നാ എല്ലാത്തിനും വീട്ടിൽ പോയാൽ മതി.
എന്താ? എല്ലാ ആർക്ക് വീട്ടിൽ പോയാലേ?
ഞങ്ങള് വലിച്ചെടുത്തോണ്ട് വന്നിട്ടേ, ഞങ്ങള് വലിച്ചോണ്ട് വന്നേ കേട്ടോ. ഞങ്ങൾ അവിടുന്ന് ആനക്കൂട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ അങ്ങ് ബഹളമായിരുന്നു, അങ്ങ് പോവാന്ന്.
ആടാ, അടുത്ത അടുത്ത
അങ്ങനെ ഞങ്ങൾ പറഞ്ഞെടുത്ത് കൊണ്ടുവന്നതാ. എന്നിട്ട് ഇപ്പൊ പറയാ, കണ്ടോ ഇതൊക്കെ വീട്ടിൽ പോയി മിസ്സാവത്തില്ലായിരുന്നു.
വീട്ടിൽ പോ.
സൂപ്പർ സ്ഥലം കേട്ടോ, അടിപൊളി.
ആണമ്മ ആണമ്മ.
ആഹാ, ആ അതൊക്കെ
ബാക്കിലൊരു ബസ് വരുന്നുണ്ട്.
എവിടെ?
അതങ്ങ് കയറ്റി വിടട്ടെ ഏട്ടാ.
നിർത്തി നിർത്തി നിർത്തി.
ആഹാ.
ശബരിമല സെയിം തന്നെ മല ഇറങ്ങി.
നോക്കെ നോക്കെ നോക്കെ, വഴിയുണ്ടോ?
നേരെ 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 ഇങ്ങോട്ട് നേരെ.
എടുക്ക്.
ഇങ്ങോട്ട് നോക്കാൻ വഴി
ഒരു വാ.
സൂപ്പറടാ,
നോക്ക്, നോക്ക്, നോക്ക്.
അടിപൊളി.
നല്ല രസമുണ്ടല്ലേ?
സത്യം പറഞ്ഞാ നമ്മുടെ ഇവിടെയൊക്കെ നമ്മളൊക്കെ വീട്ടിലിരിക്കുമ്പോ എന്തോ ഇവിടെയൊക്കെ വരുമ്പോഴേ ഇത്രയും മനോഹരമായ സ്ഥലങ്ങളുണ്ടെന്ന് അറിയാമല്ലേ? ഇല്ലയോ?
Yeah. ആ റോഡൊക്കെ നല്ല രസമുണ്ട് കാണാൻ.
കാട്ടിക്കൂടെ പോകുന്ന ഒരു ഫീലിങ്.
ആ ഒരു കാട്ടിക്കൂടെ ആ യൂട്യൂബർ പറഞ്ഞില്ലായിരുന്നു നല്ല വഴിയൊക്കെ കണ്ടോണ്ട് ആ സ്ഥലത്തോട്ട് പോന്നേന്ന്.
കാട് വെട്ടിത്തെളിച്ച് അങ്ങനെ ഒരു എന്തുവാ wild life corridor
Drive with care.
Wild life.
ആ
Anachal, ആനത്താല, ആന പോകുന്നതല്ല സ്ഥലം.
ആണോ?
ഒരാനെ കണ്ട.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
ആനത്താലി എന്ന് പറയും.
രണ്ടേ
അതില്ലേടാ,
കഴിഞ്ഞ
ഇനിയുണ്ട്.
ഇത് ടീ ഷോപ്പാ അമ്മ, ടീ ഷോപ്പ്.
അശ്ശീല കൊട്ട പോലെ കമത്തി വെച്ചേക്കുന്നുണ്ടായിരിക്കും.
ആടാ
ഓ ആ, ഇത്
ഇതാണ്.
ആ അതല്ലേ കൂടെ ആയിരിക്കാം.
ആ എന്താ കണക്കിരിക്കുന്നില്ലേ?
അതന്നെ.
ആണ്
എന്നിട്ട് പറയുന്നില്ലേ എത്തി നിന്ന് വായി പൊളന്നിട്ട് ഇപ്പൊ പറയും. ഞാൻ നേരത്തെ പറയുന്നു പറയും.
പറഞ്ഞല്ലേ പിടിച്ച് വണ്ടിയിട്ട് കൊട്ടവഞ്ചിയുടെ അടുത്ത് എത്തിയേ.
എവിടെ?
ഇതും അവിടെ ടിക്കറ്റ് കൗണ്ടർ,
ബാ.
പാർക്കി അങ്ങോട്ടായിരുന്നു.
ടൂറിസം, ബോട്ട് സെന്റർ.
അറുപത് പോയില്ല.
നല്ല സ്ഥലം. ടിക്കറ്റ് എടുക്കണ്ടേ?
ഇതൊക്കെ എനിക്ക് തോന്നുന്നത് ചീത്തയായ കൊട്ടകൾ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. വെറുതെ കൊട്ട കളയണ്ടല്ലോ. എന്താ
എന്ത്
ഞാൻ ഓടിപ്പോന്നു.
അവിടെ ഇങ്ങനെ കൊട്ടാഞ്ചി ഇങ്ങനെ നടക്കണതേ ഉള്ളൂ. ഇവിടൊക്കെ ഇരിക്കാം. സ്ഥലമൊക്കെ കൊറേ കൊട്ടവഞ്ചി ഉണ്ട് ഇവിടെ.
ലൈഫ് ജാക്കറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ.
എത്തി എത്തി.
കേറ്, നിങ്ങൾ കേറ്.
ഞാൻ താന്നു പോകാനായിരിക്കും എന്നെ വെള്ളത്തിൽ ഇറക്കുന്നത്.
ഇവിടം വരെ പോയി.
വെള്ളം ഇടറി, വെള്ളമൊക്കെ ഇടറി, ഇങ്ങനെ എടുക്കും, വീഡിയോ എടുക്കും, ഇങ്ങനെ എടുക്കും. ആഹാ, ഓക്കെ. ആ ഒഴുക്കുണ്ട്, സൂം ചെയ്തെടുക്കാൻ പറ്റും.
ഇവിടം വരെ ഒഴുക്കില്ല, അവിടെ അങ്ങോട്ട് ഒഴുക്കുണ്ട്.
ഒഴുക്ക് അവിടെ സെൽഫി എടുക്കുന്നില്ല. ഇവിടെ ഇവിടുന്ന് അവിടം വരെ ഒഴുക്ക് വലുതായിട്ടില്ല കേട്ടോ. അതുകൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഭയങ്കര ഒഴുക്ക്. ഞാൻ അങ്ങ് എടുക്കാം.
അങ്ങോട്ട് പോ, അങ്ങ്.
കൊട്ടവഞ്ചി അരുവിയേർന്ന കൊണ്ടുപോകുന്നത്. ഒഴുക്കുണ്ടായത് കൊണ്ടായിരിക്കും ചിലപ്പോൾ.
അങ്ങോട്ട് പോ.
ഷോള് ഷോള് മിലു, ഇത് പിടിച്ചേ. അല്ല, നീ പിടിച്ചോ.
എനിക്കാ വരുന്നു.
തിരിഞ്ഞില്ലേ?
പിടിച്ചോ, ഫോൺ പിടിച്ചോ.
ദോ ഇരിക്കുന്നു, ദോ ഇരിക്കുന്നു. കുരുത്തക്കേടാന്ന് തോന്നുന്നു കേട്ടോ.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
കൊച്ചു പോലെ.
മരത്തിന്റെ ചില്ലകളൊക്കെ ഒന്ന് കിടക്കുന്ന നോക്കിയേ. അതിന്റെ ഇടയിൽ കൂടെ പോവായിരിക്കും. വീട്ടിൽ നീലപ്പൂ പിടിക്കുന്ന മരമല്ലേ? അല്ല, സോറി, അല്ല, അതിന്റെ മേലിന്ന് പൊഴിഞ്ഞു വീണതാ.
ഇതാണ്.
അല്ല, നീലപ്പൂ പിടിക്കുന്ന മേലിന്ന് പൊഴിഞ്ഞു വീണ ഈ മരത്തില്.
ആ, അത് മണിമരുതെന്നും പൂമരുതെന്നൊക്കെ പറയും രണ്ട് പേരുണ്ട്.
മണിമരുതിയും
മണിമരുതെന്നും പൂമരുതെന്നും പറയും.
കൊള്ളാം.
അതിന്റെ വേറൊരു കളറാണ്.
ആഹാ. രസമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ആ പൂക്കളൊക്കെ നിൽക്കുന്ന കാണുമ്പോഴേ നല്ല ഭംഗി.
നാടല്ലേ.
കാടല്ലേ?
നല്ല മെലസ്റ്റോമ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കാശ് കൊടുത്ത് വാങ്ങി നിൽക്കുന്നു.
ഇല്ല, എടുക്ക്, എനിക്ക് എത്തത്തില്ല.
മെലസ്റ്റോമയുടെ
ഇത് ഏതാടാ?
അല്ലേ
കല്ലാറ്.
കല്ലാറ എന്നിട്ട് പമ്പയുടെ ഇത്
കാശ് കൊടുത്ത് വാങ്ങിക്കുന്ന കണ്ടോ, ഇവിടെ കാട്ടിൽ കിടക്കുന്ന കണ്ടോ,
കൈ കഴിയാ.
നമ്മൾ വടശ്ശേരിക്കര ചെന്നിട്ട് പമ്പയായിട്ട് പോകും.
പൂത്ത് നിൽക്കുന്നു.
പമ്പായിരിക്കാനല്ലേ?
പക്ഷെ നമ്മൾ വാങ്ങിക്കുന്നതിനെക്കാട്ടിയും വ്യത്യാസമുണ്ട്.
വടശ്ശേരിക്കര. ആ, വടശ്ശേരിക്കര പാറയില്ലേ?
നല്ല ഇത് വേറൊരു ലൈറ്റ് കളർ, എനിക്കിത് നല്ല ഇതായിട്ടുള്ള ഡാർക്കായിട്ടുള്ള കളേഴ്സ്. ഒരുപാട് ഒരുപാട് പേര് നിൽപ്പുണ്ട് ഇവിടെ.
എന്നാലും ഞാൻ ചൊല്ലി. പിന്നെ നമ്മൾ ഗ്രൗണ്ടിലോട്ട് വന്ന വഴി മുന്നോട്ട് പോകുന്നിടത്ത് ഒരു 1.5 കിലോമീറ്റർ 1 കിലോമീറ്റർ അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു 10-300 കുടുംബങ്ങൾ താമസിക്കുന്നു.
കുടുംബങ്ങളാകുന്നുണ്ട്.
അത് കഴിഞ്ഞാൽ പിന്നെ ബാക്കി മൊത്തം വനമാണ്. അപ്പോൾ അവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അവിടെ പോകാനൊക്കെ നല്ല ഇഷ്ടം പോലെ.
ആനയെ കണ്ടില്ലേ?
ഇതെല്ലാം നമ്മൾ ഇതിലേറ്റവും കൂടുതൽ തന്നെ ഇറങ്ങി കിടന്നൊരു കാര്യമാണ്.
ഇതില്ലേ?
ഈ മേഖല കൂടെ കൂടുതൽ പോകുന്നത് ഇവിടെയൊക്കെയാണ് വെള്ളം കുടിക്കാനല്ല, അവരിങ്ങനെ കുറച്ച് കുറച്ച് കുടിക്കാൻ കൂടെ കൂടി കൊടുക്കും.
വെള്ളം കുടിക്കാൻ വരെ നീ പോവും.
ഇവിടെ അതിനേക്കാൾ വലിയ വെള്ളമില്ല. അല്ലെങ്കിൽ തന്നെ മൃഗങ്ങളെല്ലാം നീന്തുമല്ലോ.
ആ ആ,
അവിടെ
ഞങ്ങൾ കൊല്ലം മുഖത്തല.
അത്ര മുഖത്തല.
മുഖത്തല.
നിങ്ങളിങ്ങോട്ട് വരുന്ന വഴിക്കൊരു അറിയുന്ന
അറിയാം.
അതിമുകളിലൊരു സ്ഥലമുണ്ട്. അതുവഴി നിങ്ങളിങ്ങോട്ട്.
അയ്യോ,
ഇറങ്ങത്തില്ല.
ഏതാ
മതി മതി മതി.
കരയുന്നത്? ഏ
ഇത് തല ഇറങ്ങത്തില്ല, ഞാൻ വെറുതെ ചുമ്മാതെ.
എങ്ങനെ തല ഇറങ്ങിയോ? നിങ്ങളുടെ തല അവിടെ ഇരിക്കില്ലേ?
ഓ എന്താ ഒരു വല്ലായ്മ.
തല ഇറങ്ങുന്ന പുറം കാണത്തില്ല. പുറം കാണാൻ പറ്റിയോ?
കൊറോ.
നമ്മുടെ പുറവും കാണാൻ പറ്റത്തില്ല അല്ലേ? തല ഇറങ്ങും പുറം കാണത്തില്ല.
അതെ അതെ, തല
കള്ളം പറയരുത്.
തലേന്ന് കറങ്ങുന്നില്ലല്ലേ?
കണ്ണിറങ്ങത്തില്ല.
ഒന്നുകൂടി കറങ്ങണം.
പോച്ചേ, തല ഇറങ്ങിയിട്ട്
നല്ല രസമുണ്ട് ഇത്.
എന്തെങ്കിലും ഒരു ഇത് വേണ്ടേ?
അതെ.
കൈ എങ്ങനെ കുത്തിക്കാം? ഫ്രീയായിട്ടെങ്കിലും
അയ്യോ, ചാടിയിരിക്കാൻ പറ്റിയില്ല.
നമ്മൾ കാട്ടറി കിടന്നല്ലോ പോകുന്നത്.
ഏ
നമ്മൾ കാട്ടറി കിടന്നല്ലോ പോകുന്നത്. പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഒന്നും ചെയ്യുന്നില്ല.
നല്ല രസമുണ്ട് കറങ്ങുന്നത്. അച്ഛൻ ഇഷ്ടപ്പെട്ടു. വലിയവയ്ക്ക് പേടിയാണ് കറങ്ങുമ്പോ.
എന്ത് തല ഇറങ്ങി.
മോളെ എൻ്റെ അങ്ങോട്ട് നിൽക്കടി ഫോട്ടോ ഇവരെ കൂടെ ചേർത്തെടുക്കും, സെൽഫി ആയിട്ട് എടുക്കും ഞാൻ.
ആ.
അപ്പം നമ്മൾ കൊട്ടവഞ്ചിയിലെ യാത്രയെല്ലാം കഴിഞ്ഞ് വണ്ടിക്കകത്ത് കയറി. ഇനി നല്ല വിശപ്പ്, അത് കുഴഞ്ഞ് നല്ലതായിട്ട് വിശക്കുന്നു. രാവിലെ ഒത്തിരി വെള്ളം കഴിച്ചിട്ട് വന്നത്. ഞങ്ങളെല്ലാവരും ടയേർഡായി. ഇവിടെ അടുത്ത് വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു, പക്ഷെ അങ്ങോട്ട് പോയിട്ടുള്ളൊരു മാനസികാവസ്ഥ ഇല്ല. ടയേർഡായി. ഇനി വല്ലതും കഴിക്കണം. അത് കഴിഞ്ഞ് ഇനി ഇവിടുന്ന് നേരെ വണ്ടി വീട്ടിലോട്ട്. അപ്പം നേരെ കഴിക്കാനായിട്ട് പോവാം. അപ്പം ശരി.
അപ്പം ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു വിശന്നിരുന്നിട്ടാണോ എന്ന് അറിഞ്ഞൂടാ, നല്ല നാടൻ ഭക്ഷണമായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയ. നല്ല ചീനിയും അതെനിക്ക് മീൻകറിയും മീൻ വറുത്ത. ആ സമയത്ത് ഫോട്ടോ ഞാൻ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം വണ്ടിക്കകത്തായിപ്പോയി മൊബൈൽ. അപ്പോൾ അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. പക്ഷെ നല്ല സൂപ്പർ നല്ല ഭക്ഷണം. അപ്പം മൊബൈൽ വണ്ടിയിലായിപ്പോയി, എടുക്കാൻ പറ്റിയില്ല. അപ്പം എല്ലാം കഴിച്ചു, നല്ലതായിട്ട് ഒരു വിശപ്പൊക്കെ അങ്ങ് അടങ്ങി. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞ് vlog. അപ്പം ഇനി വീണ്ടും നമുക്ക് എൻ്റെ ഒരു വ്ളോഗിലൂടെ നമുക്ക് ഉടനെ തന്നെ നമുക്ക് കാണാം. അപ്പം എൻ്റെ ചാനൽ ഇഷ്ടമായി എങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye.